തആല വബറകാതുഹു.
3/4 അല്ല കേട്ടോ,
എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഗൂഡല്ലൂർ അല്ലേ?
ഗൂഡല്ലൂരിൽ നിന്ന്
ആ, ഗൂഡല്ലൂർ അടുത്തുള്ള എന്താണ് സ്ഥലത്തിന്റെ പേര്?
C4th,
ആ, എന്ത്?
C4
ആ, C fourth എന്ന് പറയുന്ന Forest ഏരിയയിലാണ്.
C4th, C4 forest area.
മാഷാ അല്ലാഹ്, നിങ്ങളിപ്പോൾ കാണുന്നത് അതിസുന്ദരമായ എന്താ പറയുക തേയിലത്തോട്ടമാണ്.
തേയിലത്തോട്ടം.
ഇങ്ങനെ കാണുമ്പോൾ മനസ്സിന് വലിയൊരു സന്തോഷമാണ്. ഇടയ്ക്കൊക്കെ കുടുംബങ്ങളെ കൂട്ടി ഇതുപോലെ യാത്ര പോകുമ്പോഴേ ഒരുപാട് ആളുകൾ, നമ്മൾ ഒരു കൗൺസിലിംഗ് ഫീൽഡിലായതുകൊണ്ട് തന്നെ പല സമയത്ത് ഒരുപാട് കേസുകളൊക്കെ കഴിയുമ്പോൾ ഇടയ്ക്കൊരു യാത്ര പോകുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്.
എവിടെയാണ് ആ വീട് കാണില്ല.
യാത്ര ഇടക്ക് അല്ലേ മുനുസ?
ഓ ഓ
യാത്രയെക്കുറിച്ച് എന്താ പറയുക നിങ്ങൾക്ക്?
ഇത്ര മാസം യാത്ര ചെയ്യണ്ടേ?
ചെയ്യണ്ടേ?
യാത്ര ചെയ്യണം, ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ സമ്മാനിക്കണം.
എന്താ അഭിപ്രായം?
ശരി,
ഷമീറാക്കേ എന്താ പറയുള്ളത്?
ഇവരൊക്കെ പറയും.
ഈ സ്ഥലങ്ങളൊക്കെ എന്താ പാട്? ഉഷാറല്ലേ?
എങ്ങനെ വർണ്ണിക്കണം എന്നറിയില്ല.
പെണ്ണുങ്ങളെ കൂട്ടി കിടക്ക് വരണം കേട്ടോ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, നാളെ തന്നെ വരേണ്ടി വരും.
വരലുണ്ടോ? മാഷാ അല്ലാ. ഞങ്ങളുടെ കൂടെ രണ്ട് ആൾക്കാരുണ്ട്. ഒരു മുന്നിൽ ഉഷാറായിട്ട് പോയിക്കൊണ്ടിരിക്കും. ഹമീദാക്ക്, ഏയ് വെയിറ്റ് വെയിറ്റ്, അടയ്ക്ക് മാഷാ അല്ലാ.
ഇതാ
കണ്ടില്ല നിങ്ങളിതൊക്കെ തേയിലത്തോട്ടാണ്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ഒരുപാട് അജായിബുകൾ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യണം. നമ്മുടെ കൂടെ രണ്ട് ചങ്കളുണ്ട്. മാഷാ അല്ലാ.
നമ്മളാദ്യം കുടുങ്ങില്ല.
ഷിയാബുക്ക, ഹമീദക്ക, എന്താ പാട്? ഈ തേയിലത്തോട്ടൊക്കെ കാണുമ്പോൾ പ്രവാസിയാണ്, ഈ അടുത്ത് പോകാൻ നിൽക്കുകയാണ്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അപ്പോൾ പോകാനുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി ഇങ്ങനെ നല്ല ശുദ്ധമായ അല്ലേ കാട്ടുതേനല്ലേ?
ഇതാക്ക
കാട്ടുതേന്
ആ കാട്ടുതേന് വേണ്ടിയിട്ട് ഇങ്ങനെ വന്നതാ. ഇത് കണ്ടിട്ട് എന്താ പറയുള്ളേ?
കാട്ടുതേന് ഒരു കിലോ ഓറഞ്ച് ആയിട്ടാ പോണ കേട്ടോ.
ഇത് യൂട്യൂബിൽ ഇടാതാ. ഇത്
ഒരു കിലോ ഓറഞ്ച് ആയിട്ടാ പോണ.
8-10 കിലോ കാട്ടിൽ തന്നെ പോവാണ്. 1 കിലോ ഓറഞ്ച്, 1 കിലോ ഓറഞ്ച്
ഒരു കിലോ ഓറഞ്ച്
മാഷാ അല്ലാ. ഏതായാലും എല്ലാവരും ഇതുപോലെ എന്താക്കുക, ഫാമിലിയിലേക്ക് കയറ്റുന്ന വരും അല്ലേ?
നല്ല ലാഭമാണ്.
എന്തായാലും ഒരു പ്രത്യേക അനുഭൂതി തന്നെ വേണം കേട്ടോ.
അല്ലേ, ഒരു പ്രത്യേക വൈബാണ് അല്ലേ?
നമ്മള്
മാഷാ അല്ലാ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ഒരുപാട് യാത്ര ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ.
കണ്ണെത്താ കണ്ണെത്താ ദൂരത്താണ് തേയില.
അതെ തീർച്ചയായും.
ഇനി ഇത് കഴിഞ്ഞിട്ട് നല്ലൊരു കുളമുണ്ട്, അവിടെ പോയിട്ട് നമുക്ക്
യെസ്, അത് കഴിഞ്ഞിട്ട് കുളിക്കണ്ടേ?
ഒന്ന്
ആണ്.
നല്ല കുളി.
ആ ഓക്കെ.
ഒന്ന് നീറാടി പോവാണ്ട് ഇവിടുന്ന്.
അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ആറാടി ആറാടി. ആ പാറ.